കഷായ ഗ്രീഷ്മൻ്റെ വിധി വന്നപ്പോഴേ കുറേ ആൾക്കാർ, എസ്പെഷ്യലി ആണുങ്ങൾ, കുറേ പേര് വീഡിയോ ചെയ്തു കേട്ടോ. എന്തിനാണ് അങ്ങനെ ഒരു വിധി കൊടുത്തത്? തൂക്കേറ് എന്തിനാണ് കൊടുത്തത്? ഇതിലേറെ വലിയ വലിയ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഓൽക്കൊന്നും കൊടുക്കാതെ ഗ്രീഷ്മയ്ക്ക് എന്തിനാണ് തൂക്കേറ് കൊടുത്തത്? അത് കുറച്ച് കൂടിപ്പോയില്ലേ? അത് കുറച്ച് ഓവറായില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ആണുങ്ങൾ കുറേ വീഡിയോയും കമൻസും കണ്ട് ഇറക്കിയിട്ടുണ്ട്. പിന്നെ കുറേ സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണുങ്ങൾ മാത്രം കേട്ടോ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പെണ്ണുങ്ങളൊക്കെ സപ്പോർട്ടാണ് ഗ്രീഷ്മയ്ക്ക്. ആ വിധി എന്നതിന് പെണ്ണുങ്ങൾ മുഴുവൻ സപ്പോർട്ടാണ്. അവർക്ക് അതും വേണം, അതിൻ്റെ അപ്പുറം വേണമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് സംഭവം? ഇത് റെയറസ്റ്റ് അല്ല എന്നവർ പറയണത്. ഒരു പയ്യനെ പതിനൊന്ന് ദിവസം വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ ഇത്ര ദ്രോഹിച്ച് കൊന്നൊരു പെണ്ണിന് പിന്നെ ഇതല്ലാതെ അതിൻ്റെ അപ്പുറം കൊടുക്കാതെ ഇരിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. പതിനൊന്ന് ദിവസമാണ് അവൻ നരകിച്ച് മരിച്ചത്. അപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഇത് കൊടുക്കണ്ടല്ലേ എന്ന്.